എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത. ഈ ലോകത്തിലെ ഒന്നുമായും ചേർന്ന് ഒരു മനസ്സിനും ഒരു കർമ്മവും ഇല്ല. ഉണ്ട് എന്ന് തോന്നൽ മാത്രമേ ഉള്ളൂ. ഓരോരുത്തനും അവനവൻ്റെ മനസ്സിൻ്റെ വഴിയിലാണ് സഞ്ചരിക്കുന്നത്. യോഗങ്ങളും വിയോഗങ്ങളും യാദൃശ്ചികങ്ങൾ മാത്രം. ഈ മനസ്സുകളുടെ സംയോഗഭൂവിലാണ് സൃഷ്ടിക്രമത്തിൻ്റെ ആധാരമാകുന്ന സൃഷ്ടാവായ ഈശ്വരൻ്റെ നില. സൃഷ്ടാവിനെ അതിക്രമിച്ചല്ലാതെ ആത്മബോധത്തിൽ എത്തുക അസാധ്യം. സൃഷ്ടാവിനെ അതി അതിക്രമിക്കണമെങ്കിലോ അന്തഃകരണത്തിൻ്റെ വിശുദ്ധിയും വ്യഷ്ടിയിൽ നിന്നുണ്ടാകുന്ന സമഷ്ടി സമർപ്പണ കർമ്മത്തിൻ്റെ മര്യാദയും അനിവാര്യമാണ്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.